ഹായ് സുഹൃത്തുക്കളെ, Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക്, അടിപൊളി വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇവിടെ കർഷകരെ, നമ്മുടെ ലക്ഷ്യം വേറൊന്നുമല്ല, ഒരുപാട് കഷ്ടപ്പെട്ട് വെയിലത്തും പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന ഒരുപാട് കർഷകരെ അവരെ പ്രോത്സാഹനം കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ സാധനങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ പച്ചക്കറി ഐറ്റംസിന് വില കിട്ടാനും ഒക്കെ കൂടി നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ സുഹൃത്തുക്കളെ, നമുക്ക് വലിയൊരു കർഷകനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. ഇദ്ദേഹമാണ് അത്. പേരെന്താ?
എൻ്റെ പേര് ചന്ദ്രൻ.
എത്ര കാലമായി ഈ പച്ചക്കറിയിൽ?
ഞാൻ ഇതിലേക്ക് തുടങ്ങിയിട്ട് നാൽപ്പത്തഞ്ച് കൊല്ലമായി കൃഷിയിൽ. നാൽപ്പത്തഞ്ച് കൊല്ലം ആ കുഴപ്പമില്ല.
നാൽപ്പത്തഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട്. എൻ്റെ അമ്മോ.
അതിൽ ഒരു രണ്ട് ഒരു അഞ്ച് കൊല്ലം ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ടുണ്ട്.
ഏ
ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തിയിട്ടുണ്ട്. അത് കാരണം വെച്ചാൽ അന്നൊരു സാമ്പത്തികം കുറച്ച് ഇതുകൾ വന്നു. അന്നും എനിക്ക് കൃഷിയോട് തന്നെയായിരുന്നു താല്പര്യം കൂടുതൽ.
അതല്ലേ,
അത് കഴിഞ്ഞ് പിന്നെ കാറ്ററിങ്ങിൻ്റെ പരിപാടി നടത്തിയിട്ടുണ്ട്.
ഏ
അന്നും കൃഷിയോട് തന്നെയായിരുന്നു താല്പര്യം കൂടുതൽ. അതും ഒരു കാലഘട്ടത്തിൽ മാത്രം ചെയ്ത് അവസാനിപ്പിച്ച് വീണ്ടും കൃഷി, അന്നും കൃഷികൾ കുറേ ചെയ്തുകൊണ്ടിരുന്നുണ്ട്.
അതെ, ചെയ്തുകൊണ്ടിരുന്നത്.
പക്ഷേ ഇപ്പോൾ ഫുൾ ടൈം കൃഷി തന്നെയാണ്.
അതെ,
ഒരു ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഫുൾ ടൈം കൃഷി തന്നെയാണ്, വേറെ ഒരു പരിപാടികളും ഇല്ല.
ഫുൾ ടൈം കൃഷി. അപ്പോൾ ടോട്ടൽ ഏകദേശം ഒരു നാൽപ്പത് കൊല്ലം നമുക്ക് പറയാം.
നാൽപ്പത് കൊല്ലം ഇതിൽ തന്നെയായിട്ടുള്ള സംഭവമായിട്ട് പോകുന്നത്.
എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ ഒരു കൊച്ചു കുട്ടീനെ കുളിപ്പിക്കുമ്പോൾ, പ്രസവിച്ച കുട്ടീനെ കുളിപ്പിക്കുമ്പോൾ അറിവുള്ളവർ കുളിപ്പിച്ച ആ കുട്ടിക്ക് നല്ല ഷേപ്പ് ഉണ്ടാവും എന്ന് പറഞ്ഞോണം. ഇവിടെ ഈ പച്ചക്കറിയുടെ ഏത് രോഗത്തിന് ഏത് മരുന്നടിക്കണമെന്ന് കൃത്യമായിട്ട്, അല്ലെങ്കിൽ മരുന്ന് തെളിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന അടിപൊളി ഒരു മനുഷ്യൻ. ഇദ്ദേഹത്തിനോട് ചോദിച്ചാൽ നിങ്ങളുടെ ആരുടെ ആയാലും പച്ചക്കറി കേടുവരണമെങ്കിൽ ആള് പ്രതിവിധി പറഞ്ഞു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയിക്കോട്ടെ, ഇതെന്താണ്?
വെണ്ടയാണത്.
അത് വേണ്ടയാണ്.
ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ വെണ്ട ഒരു പൊട്ടിച്ചൊരു രണ്ട് പൊട്ടിക്കൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മൾ അതിൻ്റെ അടിയിൽ പയർ കുത്തി കൊടുക്കും. അത് നിങ്ങൾക്ക് കാണാം, അതിൻ്റെ അപ്പുറത്തെ ഫ്ലോട്ടിൽ പോയാൽ കാണാൻ പറ്റും.
ആ ഒന്ന് ആ
അത് ശരിക്കും പയർ കുത്തി അപ്പോൾ പൊട്ടിച്ച് വെണ്ട കഴിയുമ്പോഴേക്കും പയർ കയറി വരും. അപ്പോൾ ഒരു സമയവും നമുക്ക് തോട്ടം ഫ്രീ ആയിട്ട് കിടക്കില്ല.
ആ അതന്നെ അതന്നെ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിന് കഴിയുമ്പോഴേക്കും നമുക്ക് പയറിൻ്റെ വരുമാനം കിട്ടി തുടങ്ങി. അത് കഴിഞ്ഞ് ഉടനെ വെട്ടി വെടുപ്പായി കഴിഞ്ഞാൽ അടുത്ത പണിക്ക് ഈ ഷീറ്റും തന്നെ അടുത്ത പണി തുടങ്ങും.
അടുത്ത പണി തുടങ്ങും.
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമുക്ക് സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കില്ല, പണി എക്സ്ട്രാ പണി വരുന്നില്ല.
ആ
അതാണ് ഈ ഷീറ്റ് ഇട്ട് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം.
ഏറ്റവും വലിയ
അതല്ലെങ്കിൽ നമ്മൾ പുല്ല് പറപ്പിച്ച് വെടുപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അതെല്ലാം ഈ വരുമാനം കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ വെണ്ടര കഴിയുമ്പോഴേക്കും നമുക്ക് പയറിന് കിട്ടുകയാണ്.
പയറിന് കിട്ടുക.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അത് തന്നെയല്ല, ആ അത് തന്നെയല്ല വേറെ കാര്യം, ഈ ഷീറ്റ് ഇട്ടുകൊണ്ട് ഈ വാരത്തുമ്പോ കിടന്ന് കളിക്കണ്ട.
അതാണ് ഞങ്ങളെ ഇവിടുത്തെ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം.
എന്ന് വെച്ചാൽ പുല്ല് പറിക്കാനോ വേറെ ഒരു ഇടപാടിനും നിൽക്കണ്ട,
ഇല്ല, പുല്ല് ഇല്ല, വളമാണെങ്കിൽ ഡ്രിപ്പിൽ കൂടെ കയറ്റി വിടും. അപ്പോൾ അതിൻ്റെ വ്യത്യാസം ആ ഒരൊറ്റ പണിയേ വരുന്നുള്ളൂ. ഒരു കൊല്ലം വരെയും ഞങ്ങൾ ഇത് ഓടിച്ചുകൊണ്ടിരിക്കും.
ഓടിച്ചോണ്ടിരിക്കും.
അത് അടുത്ത സീസൺ വരുമ്പോൾ വീണ്ടും പൊളിച്ച് വളട്ട് മാടി വീണ്ടും അടുത്ത ഇതിലേക്ക് പോവുള്ളൂ.
എന്ത് രസാ നോക്ക്, വെണ്ടക്കായ ഇങ്ങനെ കിളിർത്ത് നിൽക്കുന്നത്.
അത് കഴിഞ്ഞ്
കായ ഉണ്ടായില്ലെങ്കിൽ ഇപ്പൊ എന്ത് ഇതൊക്കെ നമുക്ക് സുഹൃത്തെ നമുക്ക് ഓണത്തിന് കണക്കാക്കി നിങ്ങൾ ചെയ്താണ്?
ഇല്ലില്ല, ഇതൊക്കെ ഓണത്തിന് മുമ്പ് കഴിയും. ഇതൊക്കെ ഓണത്തിന് മുമ്പ് കഴിയും കഴിയും.
ഓണത്തിന് മുന്നേ കഴിയും.
അടുത്തത് ഇപ്പോൾ ഓണത്തിനായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നതാണ് അതൊക്കെ കണ്ട, അതൊക്കെ ഓണം ആകുമ്പോഴേക്കും വരുള്ളൂ.
ആ ആ ആ
ഇനിയിപ്പോൾ അവിടെ കളച്ചിട്ടിരിക്കുന്നതൊക്കെ ഓണത്തിന് കണക്കൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്.
അപ്പൊ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ ഇവിടെ എത്ര ഏക്കർ സ്ഥലം കൃഷി ചെയ്യുന്നുണ്ട്?
ഞാൻ മൊത്തം പത്തേക്കർ സ്ഥലമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, പത്ത് ഏക്കർ സ്ഥലത്ത് പച്ചക്കറി.
പത്ത് പത്ത് പച്ചക്കറിയും വാഴയും എല്ലാ സാധനങ്ങളും അടക്കം ചെയ്തിട്ടുണ്ട്.
അതല്ലേ, നല്ലൊരു അധ്വാനം ചന്ദ്രന്റെ തന്നെ ഉണ്ട്.
കൊള്ളിയുണ്ട് കൊള്ളിയുണ്ട്. ആ പിന്നെ നമുക്ക് നമ്മൾ ഇതുകൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു നാല് കുടുംബം കഴിഞ്ഞു പോകും. അവർ നാലാൾക്ക് പണി കൊടുക്കാൻ പറ്റുന്നുണ്ട് സീസൺ.
ആ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം.
അതാണ് ഏറ്റവും വലിയ ആവശ്യമായിട്ട് കാണുന്നത്. അല്ലാണ്ട് നമുക്ക് മറ്റൊരു കാര്യങ്ങളല്ല. രണ്ട് ലേഡീസ് പെണ്ണുങ്ങളുണ്ട്, അവർ രണ്ടാളുണ്ടായിരിക്കും. പിന്നെ എക്സ്ട്രാ ഹിന്ദിക്കാരെ വിളിക്കൽ കുറവാണ്.
ആ ആ അതല്ലേ,
നമ്മുടെ ആൾക്കാർക്ക് തന്നെയാണ് പണി കൂടുതലും കൊടുക്കാറ്. ഹിന്ദിക്കാരെ എനിക്ക് അങ്ങനെ താല്പര്യമില്ല, അതുകൊണ്ട് കൂടുതൽ വിളിക്കാറുമില്ല.
വിളിക്കാറില്ല.
അതെന്നുവെച്ചാൽ നമുക്ക് ഇവരാകുമ്പോൾ ആ ഇതിലങ്ങനെ പൊക്കോളും, പണി പോവും.
ആ,
പിന്നെ അവർക്ക് ആ ഒരു കുടുംബം കഴിഞ്ഞു പോകാനുള്ള ഒരു സംവിധാനങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണിക്കുക.
ഏറ്റവും കൊടുക്കുന്നുണ്ട്. അപ്പൊ രസമായി നിൽക്കുന്നുണ്ട്, വെണ്ടക്കായ അടിപൊളിയായിട്ടുണ്ട്. ഏ എന്തായാലും ഈ സുഹൃത്തിന്റെ വലിയൊരു മെസ്സേജ്, അതായത് ആൾക്കും രണ്ട് മൂന്ന് കുടുംബങ്ങളും കഴിയാനുള്ള എല്ലാ വക പരിപാടി ഇവിടെ ഉണ്ട്.
പിന്നെ പച്ചക്കറികളും കൂടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വാഴ
ഇപ്പൊ ഇവിടെ കൂടുതൽ കാണുന്നത് വെണ്ടയാണല്ലോ.
വെണ്ടയുണ്ട്, അടുത്ത ഇത് വെണ്ടയും ചോളം കൂടിയാണ്. അത് അത് മിളക് വെണ്ടയും ഇതും കൂടി കുത്തിയ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വെണ്ടക്കായ പൊട്ടിച്ച് കഴിയുമ്പോൾ ചോളത്തിന് വേറെ ശല്യമില്ലാത്തതാണ്, ഇതിനൊരു ശല്യം വരില്ല, വെണ്ടയ്ക്ക് ഒരു ബുദ്ധിമുട്ടില്ല.
ആ ആ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട്
അതുകൊണ്ട് ചോളം കൂടി കുത്തി അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് കഴിയുമ്പോഴേക്കും നമുക്ക് ചോളത്തിൻ്റെ വിളവ് കിട്ടും. അപ്പോൾ എനിക്കിത് ചോളം നമ്മൾ ഇത് മറ്റേ പൊതിച്ചോളം നമ്മൾ പുഴുങ്ങി കൊടുക്കാൻ അല്ലെങ്കിൽ സെയിൽ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നൊരു സംഭവമാണ്.
അപ്പൊ ചോളം നിങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണേ? അങ്ങനെയാണ് ചെയ്യണത് അല്ലേ? അല്ലാണ്ട് ഈ ചോളത്തിന്റെ ഇലകളൊക്കെ പശുക്കൾക്ക് കൊടുക്കാൻ കൊണ്ട് ആ അത് കൊടുക്കാറുണ്ടോ?
അല്ല, അതിന് കണക്കൂട്ടിയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് ആ ഇല്ല ഇല്ല, അത് കഴിഞ്ഞാൽ നമ്മൾ വെട്ടി. അപ്പോൾ ഇത് മൂത്ത് കഴിയുമ്പോൾ വെട്ടിക്കളയാറാണ് പതിവ്.
അപ്പൊ ഈ ചോളമൊക്കെ തമിഴ്നാട്ടിൽ മാത്രം തമിഴ്നാട്ടുകാരുടെ സ്വന്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് എന്തുകൊണ്ട് ഇപ്പൊ ഇവിടെ ഇവിടെ കൃഷി ചെയ്ത് തുടങ്ങി?
അല്ലല്ല, നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാവരും പോയി കണ്ടിരുന്നത് സൂര്യകാന്തി നമ്മൾ പുറത്ത് തമിഴ്നാട്ടിൽ പോയി കണ്ടിരുന്നതാണ്. ഈ പ്രാവശ്യം നമ്മളിവിടെ കൃഷി ചെയ്ത് എങ്ങനെ പോയാലും ഒരു എഴുപത്തയ്യായിരം ആളിൽ മേലെ ആൾക്കാർ ഇവിടെ വന്ന് കണ്ടിട്ടുണ്ട്. നമ്മുടെ തോട്ടം അതിൻ്റെ അപ്പുറത്ത് സൂര്യകാന്തി തോട്ടമായിരുന്നു.
എത്ര എന്തോരം സ്ഥലത്തുണ്ട്?
അത് എഴുപത് സെൻറ്റ് അറുപത് സെൻറ്റ് സ്ഥലത്തായിരുന്നു ഞാൻ ചെയ്തത്. ആ പക്ഷെ അതിനിപ്പോൾ അടുത്ത സീസണിൽ ചെയ്യാം.
ആ, ഇനി അത് എപ്പോഴാണ് ചെയ്യാ? അതെല്ലേ.
അതിപ്പോൾ അതിൽ ഭയങ്കര ഒരുപാട് ആൾക്കാർ വന്ന് ഫ്രീ ആയിട്ടാണ് കാണിച്ചത്.
ആ ആ
പത്ത് പൈസ പോലും മേടിച്ചിട്ടല്ല, ഫ്രീ ആയിട്ട് വന്ന് കണ്ടുപോയ ആൾക്കാർ നല്ല സന്തോഷമായിട്ട് അതിൽ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ചെയ്ത് ഹാപ്പി ആയിട്ട്.
അടിപൊളി ഹാപ്പി ആയിട്ട് പോയി.
അതാണ്.
ഓക്കെ,
പിന്നെ ഇപ്പോൾ അവിടെ ഇപ്പോൾ ചെയ്യുന്നത് ചെട്ടിമല്ലിയാണ് ചെയ്യുന്നത്.
എവിടെ?
നമ്മൾ അവിടെ കളച്ചുകൊണ്ടിരുന്ന കണ്ടില്ലേ, അവിടെ ചെട്ടിമല്ലി ആയിരിക്കും.
ഉവ്വ്, അത് ചെട്ടിമല്ലി അതൊന്ന് കവർ ചെയ്യണം.
അത് ഓണത്തിന് അത് ഓണത്തിന് കവർ സെറ്റായിട്ട് വരും.
ഒന്ന് വലുതാവട്ടെ, ഒന്ന് വലുതാവട്ടെ.
അതിൽ സൂര്യ അതിൽ സൂര്യകാന്തി ഇടും. അത്
അപ്പോ ക്യാമറ
വൈകുന്നേരം ആകുമ്പോൾ ആറ് മണി കഴിഞ്ഞാൽ ആറ് മണി കഴിയുമ്പോൾ ഇത് കത്തും.
ഇതൊക്കെ ഒരു അര മിനിറ്റ് കൂടുതൽ വേണ്ട കേട്ടോ.
ഒരു ഏഴ് ഏഴരയോടുകൂടി ഇരുട്ടാണോടി ലൈറ്റ് കെടും ചെയ്യും.
ആ, അപ്പൊ ഓണാക്കട.
അപ്പോൾ എന്ന് വെച്ചാൽ ഏഴ് മണി കഴിഞ്ഞാൽ നല്ല പ്രാണികളെ നമുക്ക് വരാം. ഇത്ര കീടങ്ങളെ ഗുണമുള്ള പ്രാണികളെ വരിക.
ആ,
അതിക്ക് മുമ്പ് വരുന്നതൊക്കെ നമുക്ക് ശല്യം ചെയ്യുന്നവരാ.
അപ്പൊ സുഹൃത്തുക്കളെ ഇത് കണ്ടോ, ഇത് സോളാറിലാണ് അല്ല?
അവരെ അവരെ ഇതിൽ വീഴും. ആ അതിന് ആ
സോളാറിൽ ഒരു ലൈറ്റ് കത്തും പ്രാണികളെ കൊടുക്കാൻ.
പിന്നെ ഒരു ലൈറ്റ് ആ കത്തി അതായത് ലൈറ്റ് കത്തി രാത്രിയാകുമ്പോൾ കത്തി കയറും.
ആടാ ആ രാത്രി ആകുമ്പോൾ കത്തി കിടക്കും.
നമ്മളൊന്നും ഓണാക്കാനോ ഓഫാക്കാനും വേണ്ട, അത് തനിയെ ഓഫായിക്കോളും.
തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് രാത്രി കത്തിക്കോളും.
ആ
കത്തി കത്തി നിൽക്കുന്ന സമയത്ത് ഇതുമ്മേ പ്രാണികൾ ആകർഷിക്കും, പച്ചക്കറിയിലേക്ക് കയറി വരുന്നവരൊക്കെ ഇതിലാകർഷിക്കും.
അതാണ് അതിൻ്റെ പ്രാണികൾ കംപ്ലീറ്റ് വന്ന് വന്ന് വീഴും, ഇതിൽ വീണ് പൊക്കോളും.
അങ്ങനെ ഇവരൊക്കെ മരിച്ചു പോകും. കഷ്ടമുണ്ട് കേട്ടോ. എന്നാലും
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
സുഹൃത്തുക്കളെ, ഇത് പയറാണ്. ഇത് എത്ര മാസമായി ഇപ്പോൾ?
ഇതിപ്പോൾ ഒരു ഇരുപത് ദിവസമായിട്ടുള്ളൂ.
ഇരുപത് ദിവസമായുള്ളത്. നമുക്ക് ഓണത്തിന് അടിപൊളിയാവില്ലേ?
അല്ലില്ല, ഇതൊക്കെ ഓണത്തിന് മുമ്പ് എല്ലാം കഴിഞ്ഞ് അടുത്ത വിളവിറക്കും ഓണത്തിന് മുമ്പ്. ആ ഇത് കൂടിയാൽ നമുക്കൊരു പതിന ഇതൊരു ഒരു പതി നാൽപ്പത് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് പൊട്ടിച്ച് അവസാനിക്കും.
ഓണത്തിന് മുമ്പ് എല്ലാം വിളവിറക്കും പോവല്ലേ?
അങ്ങനത്തെ പയറത്.
അതല്ലേ. അപ്പൊ സുഹൃത്തുക്കളെ, സത്യം പറയാലോ, നിങ്ങൾക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും ഇവിടെ വന്ന് തമിഴ്നാട്ടിൽ പോയി മാരകമായ വിഷം തളിച്ച് അവർ വിഷത്തിൽ മുക്കി കൊണ്ടുവരുന്ന പച്ചക്കറി തിന്ന് ആൾക്കാരൊക്കെ വസ്കേടായി, പലവിധ അസുഖങ്ങളും പിടിച്ച്.
ആ പയറ്
സുഹൃത്തുക്കളെ, നിങ്ങൾ ഇവിടേക്കൊക്കെ ഒന്ന് വായോ, എന്നിട്ട് ഇത് കാണ്, എന്നിട്ട് വാങ്ങ്.
മൂന്ന് പൊട്ടിക്കലും കൂടി പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അത് അവസാനിക്കും. അപ്പോൾ എനിക്ക് പയറ് കയറി വരും. അതിലൊക്കെ തക്കാളി വെച്ചിട്ടുണ്ട്, അതായിട്ടില്ല.
ഒറ്റ മതി. സുഹൃത്തുക്കളെ നോക്കുക, ഇത് വെണ്ടക്കായ ഉണ്ടായി കഴിയാറായി അല്ലേ?
അപ്പോൾ എനിക്കും നമുക്ക് അടുത്ത പയറ് കയറി വരികയാണ്. അപ്പോൾ ഒരു വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ വിളവ് സ്ഥലം അതന്നെ
ആ, അപ്പോഴേക്കും അടുത്ത പയറ് കയറി വരാണ്. കണ്ട, ഈ പയറൊക്കെ ഓണത്തിന് കിട്ടില്ല അല്ലേ?
ഇല്ലില്ല, അയക്കുമ്പോൾ പൊട്ടിച്ചു പോകും.
അതിന് മുന്നേ പൊട്ടിച്ചു പോകും. കണ്ട വെണ്ടക്കായ നിൽക്കണത്. നമുക്ക് ഇറങ്ങിയേക്കാം. ആ
നമുക്ക് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അടുത്ത ആഴ്ച ആയി വരുന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സ്ഥലം എപ്പോഴും നമ്മൾ ഫ്രീ അല്ല, എന്നും കൃഷിയിലായിരിക്കും.
ആ ഓണ ഓണല്ലേ? ആ സുഹൃത്തുക്കളെ, ഇതൊക്കെ മുളക് തൈകളാ. വേണ്ട. അപ്പൊ പയറ് കഴിയുന്നോടുകൂടി മുളക് പൊട്ടിക്കാറാവും അല്ലേ?
മിളക് ആയി മിളകായി പൊട്ടിക്കുക, അതാണ് അതിൻ്റെ പ്രത്യേകത.
പക്ഷെ മിളക്, പച്ചമുളക് സാധാരണ ഒക്കെ കുരുടിപ്പും പല അസുഖങ്ങളും വരാനുള്ള.
ഇതിന് ഈ മിളകിനകത്തും നമുക്ക് അങ്ങനെ ഒരു കേടുകൾ കാണുന്നില്ല. കാണുന്നില്ല, മറ്റുള്ള മരുന്നുകൾ കൂടുതൽ അടിച്ചിട്ടൊന്നുമല്ല അത്. അത് നമ്മുടെ തോട്ടത്തിൻ്റെ ആ പ്രത്യേകതയാണ്. അതിൽ വരുന്ന മറ്റുള്ള പ്രാണികളൊന്നും വരാതെ നമ്മൾ നോക്കും.
ആ
ഫെർമോൺ ട്രാപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ കേടുകൾ കുറയുന്നത്. പിന്നെ പ്രത്യേക അല്ലെങ്കിൽ ഇപ്പോൾ ഇത്രയും തോട്ടം കണ്ടില്ല നിങ്ങൾ പുഴുവോ കാര്യങ്ങളതിൽ കാണുന്നുണ്ട്.
കാണില്ല, വളരെ കേട് വളരെ കുറവാണ്.
അപ്പോൾ പലതുണ്ടെങ്കിലും വേണ്ട, അപ്പോൾ ഒരു ചെറിയ ഇത് ചെയ്ത് പോകുന്ന അതല്ലാണ്ട് നമ്മൾ കൂടുതൽ മരുന്നുകളിലേക്ക് പോക്ക് കുറവാണ്.
അതല്ലേ?
അതിൻ്റെ പ്രത്യേകത.
നമ്മൾ ചെറിയ ചെറിയ അര അര മിനിറ്റൊക്കെ.
ആ അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ എന്താ?
ഇത് തക്കാളിയാണ് ഫുള്ള് തക്കാളി.
തക്കാളി.
ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ
അതല്ല ഞാൻ ചോദിക്കുന്നത്, ചേട്ടൻ എന്തിനാ ഈ തമിഴ്നാട്ടിലേക്ക് കയറി പിടിക്കുന്നേ? ഏ
തമിഴ്നാട്ടിൽ പോകേണ്ട കാര്യമില്ല, നമുക്ക് നമ്മുടെ അവിടെ ഉണ്ടല്ലോ. ഏ നമ്മളിവിടെ ഉണ്ടെന്നുള്ളത് അവർക്ക് അറിയണ്ടേ?
അറിയണ്ടേ, നമ്മളും പോയിരിക്കും.
അല്ലെങ്കിൽ അവർ അവരെ ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നുള്ളതല്ലേ അവർ ചിന്തിക്കുള്ളൂ.
ആ അവരാ ആ ഉണ്ടാക്കി കാണിക്കണം.
അത് പാടില്ല. നമ്മൾ ഉണ്ടാക്കി കാണിക്കണം അവരെ, നമുക്കുണ്ടാക്കാൻ അറിയാം എന്നുള്ളത് അതായിരിക്കണം.
നോക്കൂ സുഹൃത്തുക്കളെ, ഈ സാധനത്തിന് യാതൊരു കേടോ അല്ലെങ്കിൽ വല്ല കേടോ അല്ലെങ്കിൽ ഒരു പുഴുക്കുത്തോ വല്ലതുണ്ടോ നോക്കിയേ. എന്താണ് ഈ പുഴുക്കുത്ത് വരാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത മരുന്നുകൾ അടിക്കരുത്,
തോട്ടം ക്ലീനായിട്ട് നമ്മൾ തോട്ടം നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് നല്ല വൃത്തിയായി കൊണ്ടു നടന്നാൽ മറ്റുള്ള കേടുകൾ പരമാവധി കുറയും.
പരമാവധി കുറയും.
ആ സ്ഥാനത്ത് പുല്ലും പിടിച്ച് കാര്യമായിട്ട് കിടന്നാലാണ് നമുക്ക് മറ്റുള്ള പ്രാണികൾ വന്ന് പുഴുവും കാര്യങ്ങളായിട്ട് പോകുന്നത്.
കണ്ടോ, ഇതൊക്കെ തക്കാളി തോട്ടങ്ങളാണ്.
തോട്ടം എപ്പോഴും ക്ലീനായിട്ട് കിടക്കണം. അപ്പോൾ ഒരു ഇതുണ്ടാവും.
കണ്ട, ഏകദേശം ഒരു ഇതൊരു ഒന്നേ മുക്കാൽ ഏക്കർ രണ്ടേക്കറോളല്ലേ?
ഒരേക്കർ.
ഒരു ഏക്കർ അല്ലേ? ആ ഇതൊക്കെ തക്കാളി തോട്ടങ്ങളാ. എന്തായാലും മനസ്സ് നിറഞ്ഞു സുഹൃത്തുക്കളെ, ഇവിടെ വന്നതിൽ ഇഷ്ടം പോലെ പച്ചക്കറി കാണാൻ പറ്റി, അതിൻ്റെ രീതികൾ മനസ്സിലായി. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.